ഞാൻ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. എന്താണെന്ന് വെച്ചാൽ ആർക്കും എല്ലാവർക്കും നമുക്ക് അലമാരയിൽ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറയും തുണി വയ്ക്കാൻ. അപ്പം ഈ ഷീറ്റൊക്കെ നമ്മൾ നല്ലതുപോലെ മടക്കി വെച്ചാൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടാവും. അപ്പോൾ അതൊന്ന് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ആദ്യം രണ്ട് തുമ്പ്, വലിയ ഷീറ്റാണെങ്കിൽ ആദ്യം രണ്ട് തുമ്പുകളിൽ മടക്കിയിട്ട് അതിൻ്റെ ആ മധ്യഭാഗം പിടിച്ച് ഇപ്പുറത്തോട്ടൂടെ ആ മധ്യഭാഗത്ത് നിന്ന് രണ്ട് വശം ഒരേപോലെ പിടിച്ചിട്ട് ഒരു കുടഞ്ഞ ഒന്ന് കുടഞ്ഞാൽ മതി. അപ്പോൾ എല്ലാം നല്ലതുപോലെ വരും. കണ്ടോ? അപ്പോൾ കറക്റ്റ് രണ്ട് ഭാഗവും ഒരേപോലെ വരും. എന്നിട്ട് അതിനെ വീണ്ടും നാലായിട്ട് മടക്കണം. നാലായിട്ട് മടക്കിയിട്ട് വീണ്ടും ഒന്ന് കുടയണം. കറക്റ്റ് നേരെ ഒരു ചുളുക്കൊന്നുമല്ല. ആ നാലിനെ വീണ്ടും എട്ടാക്കണം. അതിനെ ഒന്നും കൂടെ കുടഞ്ഞിട്ട് വീണ്ടും ഒരു മടക്കൂടെ മടക്കണം. എന്നിട്ട് ഇതിൻ്റെ ആ അറ്റമുണ്ടല്ലോ, ചുളുവിയ ഭാഗം അകത്താക്കണം. ഇത് രണ്ടിൻ്റെയും ചുളുങ്ങിയ ഭാഗം അകത്തായി. എന്നിട്ട് അതിനെ ഒരു മടക്കൂടെ കട മടക്കുമ്പോഴത്തേക്ക് കറക്റ്റ് നല്ല ഭംഗിക്കിരിക്കുകയും ചെയ്യും. അടുത്തതും അതുപോലെ മടക്കി വെച്ചാൽ മതി. അപ്പോൾ എല്ലാം പെട്ടെന്ന് നല്ലതുപോലെ മടക്കാനും പറ്റും. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോവുകയാണ്, അപ്പോൾ നമുക്ക് ഇതേലും ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് മടക്കി വെക്കണമെങ്കിൽ നമുക്ക് അതേപോലെ കുടഞ്ഞുടഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് മടക്കി അങ്ങ് വയ്ക്കാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപയോഗമാവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ഇത്രയും നല്ല ഭംഗിയായിട്ട് അട മടക്കണമെന്നൊന്നുമില്ല. നമുക്കിപ്പോൾ വീട്ടിൽ സമയമുണ്ടെങ്കിൽ അതുപോലെ പതുക്കെയൊക്കെ മടക്കി വെക്കാം. തേച്ചൊക്കെ വെച്ചാൽ അതുപോലെ നല്ലോണമായിരിക്കും. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് വയ്ക്കണമെങ്കിൽ ഇതേപോലെ അങ്ങ് വെച്ചാൽ മതി. എല്ലാം മടക്കി നമ്മൾ കറക്റ്റായിട്ട് ഓരോ സമയം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും ചെയ്യും. എപ്പോൾ എത്ര നേരം വെറുതെ ഇരിക്കും. ചിലരൊക്കെ കുറേ നേരം ഇരിക്കുമ്പോൾ ഒരു ബോറായിരിക്കും. അപ്പോൾ നമ്മളങ്ങ് അവിടെ നിന്ന് എണീച്ച് നമ്മൾ എന്തെങ്കിലും ഒരു ജോലിക്ക് അങ്ങ് ചെയ്ത്, ഒന്നീ ബാത്റൂം കഴുകുകയോ അല്ലെങ്കിൽ പിന്നെ കിച്ചൺ വൃത്തിയാക്കുകയോ നമ്മളെല്ലാം അടുക്കി പറക്കി വെക്കുകയോ അല്ലെങ്കിൽ ഫ്രിഡ്ജ് വൃത്തിയാക്കുകയോ എന്തെങ്കിലും ഒരു ജോലി ദിവസം അത് ചെയ്തിരിക്കണം. നിർബന്ധമായിട്ട് ഒരു ജോലി ഏതെങ്കിലും ഒന്ന് എക്സ്ട്രാ നമ്മൾ ചെയ്തിരുന്നാൽ മതി. നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ ഷീറ്റ് നമ്മൾ ആരും ഒന്ന് ഷീറ്റ് ഈ നാല് ദിവസം ഒന്നും ഇട്ടേക്കില്ല, നാല് ദിവസം ഇട്ടേക്കാം. നാല് ദിവസത്തിൽ കൂടുതൽ ഷീറ്റ് ഇട്ടേക്ക്. തലയോണി അങ്ങനെ തലയോണ പറഞ്ഞാൽ മൂന്ന് ദിവസം കൂടുമ്പോൾ കഴുകിക്കൊള്ളണം. അപ്പോൾ എന്നും പുതിയതായിട്ടിരിക്കും. അതുപോലെ തോളത്തുണ്ടല്ലോ, തോളത്ത് നമ്മൾ ഒരു ദിവസം ഒരു തോളത്ത് കഴുകി നമ്മൾ അഴുക്കുണ്ടോ ഇല്ലയോ, നമ്മൾ എന്നും നമ്മൾ തല തോർത്തുകയാണെങ്കിൽ ഒന്ന് ചുമ്മാ കയ്യിൽ വെച്ചാൽ നമ്മൾ സോപ്പിട്ട് കഴുകി ഒന്ന് അതിനങ്ങിട്ടിരുന്നാൽ ഉണങ്ങി ഉണങ്ങി അവിടെ കിടക്കും. ഒക്കുമെങ്കിൽ ആ വെയിലത്ത് തന്നെ അങ്ങ് ഇട്ടേക്കുക. ഇത് നമ്മൾ ഈ നരച്ച ഒരുമാതിരി ഉണ്ടല്ലോ, എന്തൊരു കരിമ്പേണെന്ന് പറയും പണ്ടൊക്കെ നമ്മളത് പറയുമായിരുന്നല്ലോ. ഇപ്പോഴൊന്നും അങ്ങനെ കാണുന്നില്ല. പക്ഷേ നമ്മൾ ആ വെയിലത്ത് ആ തോർത്തങ്ങ് ഇട്ടിരുന്നാലുണ്ടല്ലോ നല്ലതുപോലെ ഉണങ്ങി ഉണങ്ങി ആ ആ കറുപ്പ് അങ്ങ് വെള്ളയായിട്ട് മാറും, അങ്ങ് നരച്ചു പോകും. അതങ്ങ് നല്ല വെള്ളയായിട്ടിരിക്കുകയും ചെയ്യും. എന്നും തോർത്ത് ഒരുപോലെ ഇരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും തോർത്ത് നമ്മൾ ചിലയിടത്തൊക്കെ തോർത്ത് കണ്ടാൽ കണ്ടിട്ടുണ്ടല്ലോ, അത് അവർ എന്ത് വേണോ മേടിക്കും. ഇഷ്ടംപോലെ ഷീറ്റായിരുന്നാലും ഡ്രസ്സ് മാക്സി എന്ത് മേടിക്കും, പക്ഷേ തോർത്ത് മേടിക്കില്ല.
തോർത്ത് എന്താണ് മേടിക്കുക? തോർത്തിൽ നമ്മൾ മുഖത്ത് തുടയ്ക്കാനും നമുക്ക് തല തോർത്താനും ഒക്കെ തോർത്ത് നമ്മളൊരു ഒരു മൂന്ന് നാല് തോർത്തെങ്കിലും നമ്മൾ അലമാരയിൽ എപ്പോഴും വേണം. നമുക്കെപ്പോഴും എടുക്കാമല്ലോ. ആരെങ്കിലും വിചാരിച്ചിരിക്കാതെ മൂന്നാല് പേര് വരികയാണ്, നമ്മളെന്തിനും ഓടിപ്പോകും, അയൽവക്കത്ത് പോയി തോർത്ത് മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കാമല്ലോ. നമ്മൾ അലമാരയിൽ അങ്ങ് മുകളിലങ്ങ് വെച്ചിരുന്നാൽ അത് എടുക്കുകയേ വേണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ആരെങ്കിലും വരുമ്പോഴത്തേക്ക് എടുത്തു കൊടുക്കാം. അതുപോലെ ഷീറ്റും അങ്ങനെ നമ്മൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും പറയും എന്നെങ്കിലും വരുന്ന അതിഥിക്ക് വേണ്ടി നമ്മളിതൊക്കെ പിന്നെ എന്തിനു കരുതണമെന്ന് ചോദിക്കും. പക്ഷേ വിചാരിച്ചിരിക്കാതെ അതിഥി എന്ന് പറയാൻ, അതിഥി എന്ന് വെച്ചാൽ അതിഥിയാണ് എപ്പോഴും നമുക്ക് വരുന്ന ഏത് സമയം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചിരിക്കാതെ വരുന്ന ആളാണ് അതിഥി എന്ന്. അപ്പോൾ അവർ വരുമ്പോൾ തോർത്തെടുത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന തോർത്തെടുത്ത് പെട്ടെന്ന് പോയി കഴുകാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്താലും അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തോർത്ത് അവിടെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കവർക്ക് ഒരു തോർത്ത് നമുക്ക് അലമാരയിൽ വെച്ചിരുന്നാൽ നമുക്ക് എടുത്ത് കൊടുക്കാമല്ലോ. അതുപോലെ ഒരു ഷീറ്റും, കൂടുതലൊന്നും വേണ്ട, ഒരു ഷീറ്റും ഒരു തോർത്തും എപ്പോഴും നമ്മൾ അലമാരയിൽ സ്റ്റോക്കായിരിക്കണം. അതൊരു ഗ്ലാസ്സായിരുന്നാലും എല്ലാവരുമൊക്കെ ഇങ്ങനെ പറയും, നമ്മൾ എന്നോ വേണ്ടുന്ന വരുന്ന അതിഥിക്ക് വേണ്ടി ഗ്ലാസ്സും അത് അത് ശരിയാണ്. എന്തൊക്കെ പറഞ്ഞാലും പണ്ടുള്ളവർക്ക് അങ്ങനെ ഒരു ഒരു കരുതലുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് രണ്ട് ഒരു രണ്ട് നമ്മൾ സ്ഥിരം ഉപയോഗിക്കാത്ത അവർക്ക് വേണ്ടി മാത്രം, അവർക്ക് വേണ്ടി മാത്രമല്ല നമുക്ക് ഉപയോഗിക്കാം. എടുത്ത് നമുക്ക് ഗസ്റ്റുകളൊക്കെ എന്നൊക്കെ വരുന്നല്ലോ, വരുമ്പോൾ കൊടുത്തിട്ട് അതുപോലെ നമുക്കതുപോലെ അങ്ങ് സൂക്ഷിച്ച് വെച്ചേക്കുമ്പില്ല അവർ വരുമ്പോഴത്തേക്കും സ്മെല്ലുള്ള ഗ്ലാസും ഒന്നും പിടിക്കില്ല. അപ്പോൾ നമ്മളതുപോലെ ഒരു കരുതൽ നല്ലതാണ്. നമ്മളങ്ങ് മാറ്റി വെച്ചിരുന്നാൽ നമുക്ക് അവർ വരുമ്പോൾ കൊടുക്കാം, നമുക്ക് തന്നെ ഉപയോഗിക്കാം, വീണ്ടും ഉപയോഗിക്കാം. പിന്നെ നമ്മൾ വേറെ മേടിക്കുന്നത് വരെ അത് നമുക്കവിടെ ഇരിക്കണം. അലമാരയിലൊരു ഷീറ്റായിരുന്നാലും ഒരു തോർത്ത് നമ്മൾ പിന്നെ ഓണത്തിനൊക്കെ മേടിക്കില്ല, എല്ലാ വർഷം ചിലപ്പോൾ എല്ലാവരുമൊക്കെ മേടിക്കുമല്ലോ വർഷത്തിലൊക്കെ. ഇപ്പോൾ വർഷമല്ലേ, ഇപ്പോൾ എല്ലാ ദിവസവും എല്ലാവരും മേടിക്കുമല്ലോ. പക്ഷേ ഒരു ഷീറ്റോ ഒരു തോർത്തോ നമ്മൾ അലമാരയിലങ്ങ് വെച്ചിരുന്നാൽ നമുക്ക് ഓടണ്ട കിടന്ന് ഏത് കാര്യമായിരുന്നാലും അങ്ങനെ തന്നെ നമുക്കൊരു കരുതൽ എല്ലാത്തിനും വേണം. ഏത് സാധനം മേടിച്ചാലും, ഒരു മീൻ മേടിച്ചാലും അങ്ങനെ, ഞാനങ്ങനെയാണ്. ഇത്ര കുറച്ച് മീൻ മേടിച്ചാലും ഒരു ഒരു നെത്തോലിയായിരുന്നാലും ഒരു അഞ്ചെണ്ണം മാറ്റി വെച്ചേക്കും. ഒരു അയല എന്ത് മീനായിരുന്നാലും ഒരു മൂന്ന് രണ്ടോ മാറ്റി വെച്ചിരുന്നാൽ നമുക്ക് എപ്പോഴെങ്കിലും അത് എടുക്കാമല്ലോ. ചിലപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് വരികയാണ്, നമുക്ക് എടുത്തും അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഏത് കാര്യത്തിലും ഒരു കരുതലുള്ളത് നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെയാണ്. കാരണം നമ്മൾ അതൊന്ന് രാവിലെ നമ്മളുള്ള ജോലി രാവിലെ അങ്ങ് തീർക്കുക. വെറുതെ നമ്മളെന്തിനാണ് സമയം കളയുന്നത്? ചിലരിപ്പോൾ ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ശരി, അതൊക്കെ ആവശ്യമാണ്. വെറുതെ ഇരിക്കുന്നവർക്ക് അത് നല്ലതുപോലെ ഒത്തിരി ഉപയോഗപ്പെടുത്താൻ പറ്റും ആ സമയം. പക്ഷേ എന്നിട്ട് നമ്മളെന്തിന് നമുക്ക് നമ്മളെ കാര്യങ്ങളുമൊക്കെ ചെയ്യാനുള്ള സമയമുണ്ടെങ്കിലേ ഓരോന്നോരോന്ന് ഓരോ ദിവസം ഓരോന്നങ്ങ് ചെയ്തിരുന്നാൽ മതി. നമ്മളിപ്പോൾ രാവിലെ നമ്മൾ ജോലി തീർക്കുന്നതിനുള്ള ഉപയോഗം എന്ന് വെച്ചാൽ നമ്മളൊരു പത്ത് മണിയാകുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിലേ, ഇപ്പം മക്കൾക്കൊക്കെ ജോലിക്ക് പോകണം, നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി, നമുക്ക് വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്കില്ല രാവിലെ എല്ലാം അങ്ങ് തീർത്താൽ നമുക്ക് ചുമ്മാ വെറുതെ ഇരിക്കാമല്ലോ. പിന്നെ നമുക്കുള്ള സമയം നമുക്കുള്ളതാണ്. അപ്പം ഇഷ്ടംപോലെ ബാക്കി നമുക്ക് സമയം വരും, എന്ത് വേണോ ചെയ്യാനുള്ള സമയം നമുക്ക് ബാക്കി വരും. അല്ലാതെ എല്ലാവരും ഇഴഞ്ഞ് ഇഴഞ്ഞ് ഒരു മണി വരെ അടുക്കളയിലും കിടന്ന് നമ്മളെ സമയം അത്രയും അടുക്കളയിൽ കിടക്കേണ്ട കാര്യമില്ല. ഓ എപ്പോഴും അടുക്കളയിൽ അങ്ങ് കിടക്കും ഓരോരുത്തർ, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമുക്ക് വേണ്ടിയും കൂടെ നമുക്ക് ചിന്തിക്കണമല്ലോ. നമ്മളൊരു പത്ത് മണി വരെ ജോലിയൊക്കെ ചെയ്ത് എല്ലാം വൃത്തിയാക്കിയാൽ പിന്നെ ഏകദേശം പിന്നെ പിന്നെ ജോലിയൊന്നുമില്ല, എല്ലാം അങ്ങ് തീരെയല്ലേ.
എന്നിട്ട് പിന്നെ നമുക്കൊന്ന് വ്യായാമം ചെയ്യുകയോ എന്തൊക്കെ ചെയ്ത് നമുക്ക് നമ്മളേതായ ഒരു പത്ത് മിനിറ്റ് എക്സർസൈസ് വേണം, തീർച്ചയായിട്ടും വേണം. ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ വേദന, കയ്യിലെ വേദന, എനിക്ക് ഭയങ്കര കാല് കഴപ്പും കഴുത്ത് ഇതിൻ്റെ ഇത് ഒരു ജോയിൻറ്റ് പെയിനൊക്കെ ഭയങ്കര ഷോൾഡർ പെയിനൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ ജിമ്മിൽ പോയതിന് ശേഷം എനിക്ക് എല്ലാ അസുഖവും കുറച്ചിട്ടുണ്ട്. എനിക്ക് എന്ത് വേണോ ചെയ്യാൻ പറ്റും. മറ്റേ എനിക്ക് എപ്പോഴും നടുവഴപ്പം അതും ഇതൊക്കെയായിരുന്നു. പിന്നെ ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്, ഒരു മണിക്കൂർ ജിമ്മിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. അല്ലാത്തവർക്ക് എന്തിനാ വീട്ടിൽ സ്ഥിരമായിട്ട് നമ്മുടെ ഈ ഇതുണ്ട് യോഗ, അതിൽ നോക്കി നമ്മൾ ഈ ഇതിൽ നോക്കി ചെയ്യല്ല, ഫോണിൽ നോക്കി ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നമ്മൾ തന്നെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ അതിന് വേണ്ടി സമയമെടുത്തിട്ട് നമ്മൾ കുറച്ച് വ്യായാമങ്ങൾ ചെയ്ത് നല്ലതാണ് കഴുത്തിനും കഴുത്തിനൊക്കെ എക്സർസൈസൊക്കെ കുറച്ച് നേരം ചെയ്തിട്ട് നമുക്ക് അപ്പോൾ അത് നല്ലതല്ലേ. പിന്നെ പോയി അങ്ങ് കുളിക്കുക. രാവിലെ കുളിക്കാൻ പറ്റുമെങ്കിൽ കുളിച്ചാൽ നല്ലതാണ്. ഒരു പത്ത് മണിയാകുമ്പോൾ ജോലി അങ്ങ് തീരും. അല്ലെങ്കിൽ നാല് മണിയാകുമ്പോൾ കുളിച്ചാലും മതി. പക്ഷേ നമ്മുടെ വീട് എപ്പോഴും നീറ്റായിരിക്കണം, വൃത്തിയായിരിക്കണം. നല്ല ആളുകൾ വരുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ അടുക്കള എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ പത്ത് മണിക്ക് ജോലി തീരുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെപ്പോഴും ആ ഉണങ്ങാനുള്ള സ്ഥലം അടുക്കളയായിരുന്നാലും എല്ലായിടവും ഉണങ്ങി നീറ്റായിട്ട് കിടക്കണം. അതിനുള്ള സമയം നമ്മൾ കൊടുക്കണം. അല്ല നമ്മൾ ജോലി ഇപ്പോൾ ആരെങ്കിലും വരുമ്പോൾ ആ സമയത്ത് ജോലി എടുത്താൽ അതിൻ്റെ ആ ഒരു സ്മെല്ല്, മീനായിരുന്നാലും അതിൻ്റെ മീൻ വയ്ക്കുന്നതായിരുന്നാലും മീൻ പൊരിച്ച് പൊരിക്കുന്നതായിരുന്നാലും അതിൻ്റെ സ്മെല്ല് അതിനകത്ത് കുറേ നേരം കാണും. അപ്പോൾ നേരത്തെ ജോലി തീർത്താൽ അത്രയും നല്ലതായിട്ടും കിടക്കുമല്ലോ. അപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും, ഒരു സ്മെല്ലും വരികയില്ല. നമ്മൾ ഈ വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലുണ്ടല്ലോ നമുക്ക് നമ്മളെ സമയം അത്രയും അതിൽ ചിലവഴിക്കാം. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ ഇപ്പോൾ ഞാനായിരുന്നാലും ഇടുന്നെങ്കിൽ നിങ്ങൾ കാണുന്ന എനിക്ക് സന്തോഷം തന്നെ. പക്ഷേ നമുക്ക് നമ്മളൊരു ചാനൽ തുടങ്ങിയാലുണ്ടല്ലോ നമുക്ക് നമുക്ക് ആ സമയം അത്രയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം എഡിറ്റും ചെയ്ത് ഞാൻ ഇതെല്ലാം ഞാൻ തന്നെയാണ് സ്വന്തമായിട്ട് ചെയ്യുന്നത്. വീഡിയോ പിടിച്ച് എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മളെ വെറുതെ ഇരിക്കുന്നവർക്ക് ഈ സമയം ഇങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ബോറായിപ്പോയി. നമ്മൾ പ്രായമായി അങ്ങോട്ട് പോകുന്തോറും നമുക്ക് ബോറടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്താൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. വീഡിയോ പിടിക്കുക, അത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്താൽ മതി. ആളുകൾ കാണുകയോ കാണാതിരിക്കുകയോ എന്ത് ചെയ്യണം, അവരവരവരുടെ ഇഷ്ടം. ചിലപ്പോൾ ചിലർക്ക് അത് കണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യാൻ പറ്റും. നമ്മൾ ചിലതൊക്കെ നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയില്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാത്തൊക്കെ ചെയ്യുന്നത്. ചിലർ അറിഞ്ഞുകൂടാത്തവരുണ്ട് വീഡിയോ ഒക്കെ ഇട്ട് അതിൽ നിന്ന് തന്നെ അവർ കറികളൊക്കെ വയ്ക്കാൻ പഠിക്കുന്നത്. അതുപോലെ നമുക്ക് ഇത് വീഡിയോ പിടിച്ച് നമ്മൾ പോസ്റ്റ് ചെയ്താൽ നമുക്കൊരു സന്തോഷമുണ്ട്. ഒരു സബ്സ്ക്രൈബേഴ്സൊക്കെ കയറുമ്പോഴത്തേക്ക് നല്ല സന്തോഷമാണ് നമുക്ക്. അപ്പോൾ അത് എന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഒക്കെ ഇട്ടാൽ നമുക്ക് നല്ല ഭയങ്കര സന്തോഷമാണല്ലോ. ഓരോരുത്തർ കാണുന്ന അവരവരുടെ ഫീഡ്ബാക്കൊക്കെ അയക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് വെറുതെ ഇരിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു തരികയാണ്, ഇതെല്ലാം നമ്മളെ സമയം വെറുതെ കളയണ്ട. പിന്നെ വെറുതെ ഇരിക്കുന്നവർക്ക് അമ്പലത്തിൽ പോയി വൈകിട്ട് അമ്പലത്തിൽ പോയി കുറച്ച് നേരം അവിടെ ഇരിക്കാം, പിന്നെ ടി വി കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ജോലി പെട്ടെന്ന് തീർക്കും. അപ്പോൾ അതിന് ബാക്കിയുള്ള എല്ലാത്തിനും നമുക്ക് സമയം കിട്ടും. അല്ലാതെ നമ്മൾ ഒരു ദിവസം മൊത്തം അടുക്കളയിൽ കിടക്കണമെന്ന് ആരും പറയുന്നില്ല. അപ്പോൾ പണ്ടത്തെ ആളുകളൊക്കെ കിടക്കുമായിരിക്കും, പക്ഷേ ഇപ്പോൾ ഉള്ളവർക്കൊന്നും അത് പറ്റില്ലല്ലോ. ഇപ്പോൾ ഉള്ളവർ ഈ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ആർക്കൊന്നും സമയമില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ഫോണിൻ്റെ മുമ്പിൽ ഇരിക്കാതെ ആ ഫോൺ നോക്കാനും ഒരു സമയം എടുക്കണം. ഇടയ്ക്കൊക്കെ നമ്മൾ സമയമുള്ളപ്പോഴൊക്കെ നോക്കാം. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ജോലികളും കളഞ്ഞിട്ട് നമ്മൾ ടി ഇത് വെച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ വീട് വൃത്തിയാവില്ല. അപ്പം നമ്മൾ നമ്മളൊരു കൈ വേണം നമ്മളെ വീട്ടിലെപ്പോഴും. നമ്മളാ ഒരു സിഗ്നേച്ചർ നല്ല വൃത്തി ആയിട്ട് നമ്മൾ വെടിപ്പായിട്ട് സൂക്ഷിച്ചാൽ അതുപോലെ തന്നെ വീട് എന്നും കിടക്കുകയും ചെയ്യും. നമ്മളെ മക്കളും അത് തന്നെ കണ്ട് വളരും. നമ്മളവിടെ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെങ്കിൽ നമ്മളാണ് ഗൃഹനാഥ, നമ്മളോടേ വന്ന് ആളുകൾ ചോദിക്കുള്ളൂ. ഇപ്പോൾ ഒരു അത് അത് വേണം ഇത് വേണം, അപ്പോൾ നമ്മളിവിടെ നിന്ന് ഓടേണ്ടി വരും. ആരെ ആരുടെ ചോദിക്കില്ല. നമ്മുടെ അമ്മമാർ, നമ്മളാരാണോ ഗൃഹനാഥ ആ വീട്ടിൽ അച്ഛൻ്റെയും മക്കളുടെയും ഒന്നും അല്ല ആളുകളൊന്നും ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അത് വേണം ഇത് വേണം, ഒരു കല്യാണം എനിക്കറിയാം, ഒരു വിശേഷം വന്നപ്പോൾ ഞാൻ കിടന്ന ഓടിയ ഓട്ടം. പക്ഷേ ഞാൻ എല്ലാം കുറേ കരുതിയിരുന്നു. എങ്കിലും എനിക്കതുകൊണ്ട് വലുതായിട്ട് ബുദ്ധിമുട്ടില്ല. എനിക്ക് അവിടെ അവിടെ ഇന്ന സാധനം ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ മതി, അവരവരൊക്കെ എടുത്തോളുമായിരുന്നു. കാരണം ആ ഒരു കരുതൽ നമുക്കില്ലെങ്കിൽ ആ ഒരു അടുക്കും ചിട്ടയും നമുക്ക് വേണം. നമുക്ക് അടുക്കും ചിട്ടയും പ്രധാനമായി നമുക്ക് വേണം. എൻ്റെ വീട് ഇവിടെയല്ല, അങ്ങ് ആറ്റിങ്ങലാണ്. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ ഞാനെന്ന് വെച്ചാൽ ഇതുപോലെ കൃത്യമായിട്ട് എല്ലാ ജോലിയും ചെയ്ത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ അവിടെ. എല്ലാ കൃത്യമായിട്ട് എല്ലാ ജോലിയും ചെയ്തിട്ട് ഞാൻ ഇതെല്ലാം ചെടിയോ ഇങ്ങനെ ഗാർഡനിങ് ഇങ്ങനെ അല്ലെങ്കിൽ വായന എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴും ഇങ്ങനെ ടി വി വെക്കണ എനിക്ക് അത്ര ഇഷ്ടമില്ല, കാണുകയില്ല, ടി വി പരിപാടി കാണുകയില്ല. വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അയൽവക്കത്ത് നമ്മളാരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും കണ്ടും മിണ്ടും സംസാരിച്ചും അങ്ങനെ അങ്ങ് പോകും. ഓണത്തിന് നമ്മളെല്ലാവരും കൂടെ നമ്മളെ വീട്ടിൽ കൂടി നല്ല രസമായിരുന്നു. നമ്മൾ എട്ട് പേരും എൻ്റെ സിബ്ലിങ്സ് എല്ലാവരും മക്കളും ചെറുമക്കളും എല്ലാവരും കൂടെ നമ്മളെ വീട്ടിൽ ഓണാഘോഷങ്ങൾ അടിച്ച് പൊളിച്ച്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വീഡിയോ ഇതിലിട്ടായിരുന്നു യൂട്യൂബിൽ, കണ്ടു കാണുമോയെന്ന് തോന്നണം നിങ്ങൾ. എനിക്ക് എൻ്റെ മുകളിൽ എല്ലാം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളപ്പോൾ മാത്രമേ അതെല്ലാം എടുക്കുള്ളൂ. അപ്പോൾ അത് എന്തൊക്കെ എപ്പോഴും വേണ്ടാത്ത സാധനങ്ങളെല്ലാം മുകളിൽ അങ്ങ് വെച്ചിട്ടുണ്ട്. എപ്പോഴും വേണ്ടുന്ന സാധനങ്ങൾ നമ്മൾ താഴോട്ടൊക്കെ വെച്ചിരിക്കുന്നു. ഇത് മോളുടെ കാര്യങ്ങളാണ്, കുഞ്ഞു മോളുടെ അവളുടെ അലമാര, അവളുടെ സാ ഡ്രസ്സുകളും അവളുടെ റൂമും ആണത്. എപ്പോഴും വേണ്ടാത്ത സാധനങ്ങളൊക്കെ മുകളിലങ്ങ് വെച്ചിരിക്കും. ഇപ്പോൾ കൊച്ചു പിള്ളേരൊന്നും അവളൊന്നും എടുക്കുകയൊന്നുമില്ല, അവൾ ഇതിലൊന്നും തൊടില്ല. അവൾ അല്ലാതെ വേറെ അതും ഇതുമൊക്കെ ഇതൊന്നും തൊടില്ല. അതൊന്നും മടക്കി വെച്ചാൽ ഇത് എപ്പോഴും മടക്കി വെക്കണതല്ല, ഇത് എപ്പോഴും ഇങ്ങനെയാണ്. മൂന്നാല് ദിവസം കാണാൻ എല്ലാം വാഷിംഗ് മെഷീനിൽ കഴുകി എല്ലാം ഉണക്കി അതിനകത്തങ്ങ് വെച്ചേക്കും.
അതുപോലെ ഗ്ലാസ് നമ്മളെന്നും തുടച്ചില്ലെങ്കിൽ അത് കറുത്തു പോകും. ഈ കണ്ണാടി ദിവസവും വല്ലപ്പോഴും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ തുടച്ചിരിക്കണം. വെറും വെള്ളം മച്ച് തുടച്ചാൽ മതി, വൃത്തിയാവും. ഇത് എൻ്റെ മോളുടെ വീ ഫ്ലാറ്റാണ് കേട്ടോ. എൻ്റെ വീട് വേറെയാണ്. എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ വീഡിയോ ഞാൻ കാണിക്കാം. അവിടുത്തെ പരിസരവും അവിടെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചില്ല. ഓണമൊക്കെ അവിടെയായിരുന്നു. എല്ലാവരും കൂടെ ഓണം അവിടെയാണ് ആഘോഷിച്ചത്. അത് ഞാൻ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയാലും കുഴപ്പമില്ല. എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങളെടുത്ത് പറയണമായിരുന്നു, അത് പറഞ്ഞതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.